ഗായ്സ്, അപ്പം നമ്മളിപ്പോൾ പോണത് അച്ചുവിന് എവിടെ വായോ വായോ അച്ചുവിന് ഫോൺ എടുക്കാനാണ്. അച്ചുവിന് കിഡിലെ ഫോൺ നമ്മൾ സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. അച്ചു കണ്ടു കഴിഞ്ഞാൽ ഞെട്ടും, അമ്മാതിരി ഫോണാണ്.
കണ്ടേ നെട്ടുന്നൊക്കെ നമുക്ക് നെട്ടോ നോക്കാം കാഴ്ച.
ഞെട്ടും, ഞെട്ടിക്കും നമ്മള്.
ആണ് യു എ സീബ്ര തൊട്ടാൽ കാറ്.
ഇതാണ് ഓ അതാണ് സി അതാണ് യു എന്റെ ഒരു ഇത്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ഷാബിയ പതിനൊന്നിലാണ്. പതിനൊന്നുള്ള അവിടെ ഒരു എയർ ലെജൻസ് പറഞ്ഞിട്ടൊരു ഷോപ്പുണ്ട്.
ലോകത്തിലെ
അവിടെയാണ് നമ്മൾ എന്താ പറയുക ഫോൺ എടുക്കാൻ പോണത്. അപ്പോൾ നമ്മളവിടെ ഷോപ്പിലെത്തിയിട്ട് ബാക്കി കാണിക്കാം. അപ്പോൾ അച്ഛന് യു എനെ പറ്റിയിട്ട് എന്തൊക്കെയാ പറയാണ്ട് പറഞ്ഞു അച്ഛൻ ഇവിടെ വന്നിട്ടുള്ള എക്സ്പീരിയൻസിൽ?
യു എ എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മളിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് ലോകത്തിലെ ഏറ്റവും സെക്യൂർഡ് ആയിട്ടുള്ള സിറ്റിയിലാണ് അബുദാബി. ഏറ്റവും സെക്യൂർഡ് ആയിട്ടുള്ള സിറ്റിയാണ്. ഇവിടെ ഭയങ്കര സെക്യൂരിറ്റി,
അനക്ക് ഇവിടെ വന്നിട്ട് എന്താ മനസ്സിലായത് അബുദാബിയിൽ വന്നപ്പോ?
പീസ്ഫുൾ ലൈഫാണ്, മൊത്തം പീസ്ഫുൾ ലൈഫാണ്.
ആ പിന്നെ
നമ്മളെപ്പോഴും സെക്യൂർഡാണ് ഇവിടെ. നമ്മൾ കറക്റ്റ് നമ്മുടെ ലൈഫ് ഇവിടുന്ന് നമുക്ക് പഠിക്കാൻ പറ്റും, അത്രയും.
ഇയ്യ് എന്താ പഠിച്ചു ഇവിടെ വന്നിട്ട്?
ഇവിടെ വന്നിട്ട് ഞാൻ കുറേ തെണ്ടികളെ പരിചയപ്പെട്ടു.
അപ്പൊ നമ്മൾ ഈ ഷോപ്പിലേക്കാണ് പോണിട്ടാ. ഈ കാണുന്ന ഷോപ്പിലാണ് അച്ഛനുള്ള നമ്മൾ ഫോൺ സെറ്റ് ചെയ്യുന്നത്. ഇവിടെ ഇവരുടെ അവിടുത്തെ ബ്രാഞ്ചിൽ ഉണ്ടാ ഫോണ്, ഇവിടെ ഉണ്ടോന്നുള്ളത് ചോദിച്ചോ. അപ്പൊ നമ്മൾ അച്ഛന് ഫോൺ എടുക്കാൻ വന്നിട്ടുണ്ട്. ഇവിടെ ഈ ഇരിക്കുന്ന വൈറ്റ് ഫോണാണ് അച്ഛന് കൊടുക്കുന്നത്. അതാണ് ബാലുമോടാന്റെ ഫോണ്. അപ്പൊ അത് സ്റ്റാഫ് അകത്തേക്ക് പോയിക്കാണ്. അവിടുന്ന് വന്നിട്ട് നമുക്ക് കാണിച്ചു തരും അത്. അച്ചോ അച്ചോ ഇതാണ് ഫോണ്
ബാൽമഡോ
ബാൽമുടോ.
ആ അങ്ങനെ കുഴപ്പമില്ല, ബ്ലാക്ക്ബെറി മോഡൽ.
കണ്ടിട്ട് എന്താണ് തോന്നണത് ഫസ്റ്റ് ലുക്ക്? ഇതിജ്ജ് നോക്കിയ മറ്റേ സാധനം
ആ
sixteen pro max mini.
this one is good bro. Oh great.
Wow, in hand feel ഉണ്ട്, സെറ്റ് അല്ലേ? പക്ഷെ പോക്കറ്റ് ഓ എടാ ഇത് തുറന്നിട്ടുണ്ടല്ലോ ഇവിടെ, യൂസ് ചെയ്യാട്ടോ അത്. യാ മോനെ എടാ സെറ്റ് സാണ്ടാ, എടുത്താലോ?
ഇതാണ് കേട്ടോ, ഇത് നല്ല സാധനം.
പക്ഷെ അത് പറ്റാതെ ഒരു ഇതായിട്ടാ. ക്യാമറ എന്താ അവസ്ഥ നോക്കി നോക്ക. അത്യാവശ്യം കുഴപ്പമില്ല. ഫോട്ടോ എടുത്തിട്ട് നോക്കി നോക്ക്, അത് എടുത്തു കഴിഞ്ഞാൽ അതാവും. ഇനി എടുത്താ
അതിന് ഗ്ലാസും തരാം, കവർ അതിന്റെ അകത്തുണ്ട്.
കുഴപ്പമില്ല. വീഡിയോ നോക്കി നോക്കാം. ചെങ്ങ.
ലാസ്റ്റ് തൊണ്ണൂറ് രൂപ മുത്ത്. ബാൽമുടയുടെ ബാൽമുടയുടെ വൈറ്റ് ഇതാ ഇതാണ്.
അപ്പൊ അച്ചു ഐഫോൺ എടുത്ത് സിക്സ്റ്റീൻ പ്രോ മാക്സ് മിനി വ്ലോഗാണ്. എന്തെങ്കിലും പറയണ്ടോ നിങ്ങളെ ഷോപ്പിനായിട്ട്? എന്തെങ്കിലും പറയൂ
ലൈഫിൽ തന്നെ ഏറ്റവും ഭാഗ്യമുള്ള നമ്മളെ അച്ചുവാണ്. കാരണം നമ്മളെ ഷോപ്പിൽ നിന്ന് ഫോൺ എടുത്തവരൊക്കെ കഴിച്ചിലായിട്ടുള്ള ലൈഫിൽ.
അച്ചോ. ഈ അവസരത്തിൽ എനിക്ക് എന്താണ് പറയാനുള്ളത്?
എനിക്കൊന്നും പറയില്ല ഫോൺ നിങ്ങൾ ബില്ല്
ഇതാണ് അച്ഛടുത്ത ഫോൺ ട്ടാ, സിക്സ്റ്റീൻ പ്രോ മാക്സ്. ഓ സീരിയസ് ആണ് കേട്ടോ.
പക്ഷേടാ ഇത് വോയിസ് ക്യാൻസലേഷൻ ഇല്ലല്ലോ, വോയിസ് ക്യാൻസലേഷൻ ഇല്ലല്ലോ.
യാ മോനെ.
നോയ്സ് ക്യാൻസലേഷൻ ഉണ്ട്, നിങ്ങൾ മറ്റേ അത്ര ഒരു
ഇനി നമ്മളൊരു വീഡിയോക്ക് ഇനി റിവ്യൂ പറയും.
പറയ്,
പെർഫെക്ഷൻ എന്തായാലും ഉണ്ടാവും.
ഞാൻ അങ്ങോട്ട് എടുക്കട്ടെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യാൻ.
ഐഫോണിന്റെ അത്ര പെർഫെക്ഷൻ
ഏത് വീഡിയോ?
ഓൻ എടുത്തതിന്റെ
എന്തായാലും ഉണ്ടാവും.
അതിന്റെ അത് ശരി, അങ്ങനെ
ആ അച്ചുവിൻ്റെത് നമ്മൾ ചോദിക്കട്ടെ.
നോയ്സ് ക്യാൻസലേഷൻ ആന്റി നോയ്സ് അത് ഇത് പോണേ
അച്ചു എന്തുകൊണ്ട്
അച്ചുൻ്റെതാ. അച്ചു ഫോൺ എടുത്ത എൻ്റെ ഒരു റിവ്യൂ വരെ എടുക്കുന്നുണ്ട് കേട്ടാ.
ജെ ബി എല്ലോ ബോട്ടോ അങ്ങനെ വലിയ റേഞ്ചിലെ സാധനം.
ചോദിക്കട്ടെ, ഈ ഫോണ് ജസ്റ്റ് ഒന്ന് ഈ നോക്കണ പോലെ കാണിച്ചാൽ.
ഇങ്ങനെയാണ് ഇവര് വീഡിയോ എടുക്കണത്, അത് കണ്ടോ, ബിഹൈൻഡ് the scenes.
ആ അച്ചു ബ്രോ, അച്ചു ബ്രോ അത് എടുക്കാനുള്ള മെയിൻ കാരണം
ഈ കാട്ടതിന്റെ മുതലാളി മുതലാളി ഒരു ഹായ് കൊടുക്കൂ.
ഹായ് ഹായ് മുന്നേ ഒരു ഫോറ് ഫൈവ് നമ്മുടെ
ഹായ്.
ആ ഒരു നൊസ്റ്റല്ലേ.
കയ്യിൽ ഒതുങ്ങുന്ന സാധനങ്ങളാണ്. ഒരു നൊസ്റ്റാണ് ഇത് കൈമ പിടിക്കുന്നത് നമുക്ക് സാധനം.
ആ സാധനം എങ്ങനെയുണ്ട് ഈ അതിനെ പറ്റി പറഞ്ഞാൽ മതി. ഒരുപാട് ചങ്കൾ നമ്മൾ ചോദിക്കണ വെച്ചാൽ ഇത് എങ്ങനെ ക്വാളിറ്റി, വീഡിയോയിൽ നമ്മൾ എങ്ങനെ പറഞ്ഞാലും അതിന്റെ ക്വാളിറ്റി ഇപ്പൊ നമ്മൾ തള്ളാന്ന കസ്റ്റമർ പറയുള്ളൂ. ഞാൻ ഒരു കസ്റ്റമർ വന്ന് പറയണതും ഞങ്ങൾ പറഞ്ഞ രണ്ട് വ്യത്യാസമുണ്ട്. എന്താ അവസ്ഥ ഒന്ന് കാണിച്ചു കൊടുത്തന്നാ.
അതോ നോക്കുന്നുണ്ട് നോക്കുന്നുണ്ട്.
ഇതാട്ടോ സാധനം.
അച്ചു ആദ്യം ഇൻഹാൻഡ് ഫീൽ ആകണ്ട് പറയും.
ഇൻഹാൻഡ് സൂപ്പർ, ഇൻഹാൻഡ് ഫീൽ സൂപ്പറാണ്.
ഒരു പുള്ളിക്കാരതാ യൂട്യൂബ് ബ്ലോഗറാണ്, യൂട്യൂബ് ചാനൽ ബ്ലോഗ് ചെയ്തോണ്ടൊക്കെയാണ്. ഇതാണ്
നമുക്കിതിൽ ഇതിൽ നമുക്ക് വാട്സാപ്പ്, ഫേസ്ബുക്ക് എല്ലാ ഇതാ ഇതിൻ്റെ ക്യാമറ കണ്ടോ നിങ്ങൾ,
ക്യാമറ ഓണാക്കിക്കുന്ന. ആ ഫ്രണ്ട് ക്യാമറ കണ്ടു നോക്കുന്ന
ഓ സീരിയസ് ആണ് കേട്ടോ.
പൊളിച്ചില്ലേ? നമ്മളെ നമ്മളെ കസ്റ്റമേഴ്സിനോട് പറയാ എന്താ എന്താ പറയാ,
നല്ലതാണ്. ഇതിന് ഡിമാൻഡ്സ് കൂടി വരികയാണ്.
ഈ പ്രൈസിന് വെറുത്തല്ലേ?
പേഴ്സിന് വേർത്താണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് വേർത്ത്.
അത് മതി. നമ്മളെ ലൊക്കേഷനിൽ വന്ന് എടുത്താട്ടോ.
പ്രൈസ് പറയണ്ട, ഓരോ ഓഫർ പ്രൈസ് ആണ്.
നമ്മളെ അച്ചുബായി ഇതാ ലൊക്കേഷനിൽ വന്നെടുത്താണ്. നമ്മളെ ലൊക്കേഷൻ അബുദാബി മുസ്തഫ ഷാബിയ പതിനൊന്ന് മെഗാ ജ്വല്ലറിന് നേരെ ഓപ്പോസിറ്റ് ആണ്. ന്യൂ നമ്പർ മെൻഷൻ ചെയ്ത ചങ്കള് എന്തായാലും ഡെലിവറി ചെയ്താലും സാധനം കിട്ടും. ഷോപ്പിലേക്ക് വന്നാൽ എടുക്കാൻ പറ്റും. ഓക്കെ എന്നാലേ സെറ്റ് എന്നാ.
ഓക്കെ,
അങ്ങനെ അച്ഛൻ്റെ റിവ്യൂ എടുത്തിട്ടുള്ളവര് അച്ഛൻ ആകെ പിടുത്തം വിട്ടിരിക്കുകയാണ്.
എനിക്കത് ഇത് ഇത്
അപ്പൊ അങ്ങനെ ബില്ലിങ് കാര്യങ്ങൾ നടക്കുകയാണ്. അപ്പൊ അത് കഴിഞ്ഞിട്ട് കാണാം.
ഞാൻ ഫോർ
അച്ഛ അപ്പൊ അത് ഫോൺ എടുത്തിട്ടുള്ള ഒരു എക്സൈറ്റ്മെന്റ് എന്തൊക്കെയേ പറയുന്നുണ്ട്. എന്താ അച്ഛ പറയ്?
ഞാൻ കുറേ നാളായി ഒരു ഐഫോൺ ഫോറിന് വേണ്ടി കളിക്കുന്നു. ഐഫോൺ ഫോറോ ഫൈവോ അങ്ങനെ എന്തെങ്കിലും കിട്ടാൻ വേണ്ടി കളിക്കുന്നു. നമുക്ക് ഈ സാധനം കിട്ടിയപ്പം ഭയങ്കര സന്തോഷമായി.
പിടിക്ക്.
ഇത് കുറച്ച് കിട്ടി.
സിക്സ്റ്റീൻ പ്രോ മാക്സ് ആണ് നമ്മൾ എടുത്തത്.
സിക്സ്റ്റീൻ പ്രോ മാക്സ് മിനി തന്നെ നമ്മൾ എടുത്തിരുന്നു. കിട്ടിയത് ഭയങ്കര സന്തോഷം. ക്രെഡിറ്റ്സ് ഗോസ് ടു ഫത്താഹ്.
ഇതിനാണ്ട് പോവല്ലേ? അപ്പൊ അച്ഛനപ്പൊ എക്സൈറ്റ്മെന്റ് പറ്റണില്ല, ഫോൺ അൺബോക്സ് ചെയ്യണം. അച്ഛ അൺബോക്സ് ചെയ്. ഓ കിടിലം കളറാലോ, വൈറ്റോ?
ഒരു വൈറ്റിഷ് ഗ്രേ ഉണ്ട് കേട്ടോ.
ഓണാക്കിയോ? അത് അതിൻ്റെ ഇത് തുറക്ക്. ഞാൻ അവിടെ ഇരുന്നാൽ മതിയായിരുന്നല്ലേ? ഞാൻ അപ്പുറത്ത് തന്നെ ഇരിക്കാം. നിൽക്ക് നിൽക്ക്, അപ്പുറത്തിരിക്കട്ടെ.
അല്ലാ,
ആ ഓക്കെ. ഓ സീരിയസ് ആണ് കേട്ടോ. അത് ഊരാൻ പറ്റില്ലേ?
പറ്റൂല? ആ പറ്റും. ഓ അപ്പൊ രസായിട്ടാ. മാഷല്ലാ, ആപ്പിള് യാ മോനെ. ഓ അച്ഛന് ചിരി. അച്ചു നോക്കട്ടെ.
യാ യാ
അനസും നൗഷിപ്പത്തും. ഇപ്പൊ നമ്മള് ഷവർമ്മ പറഞ്ഞിട്ടുണ്ട്. നമ്മളിവിടെ ഫ്രഷ് പാലസിലാണ് വന്നിട്ടുള്ളത്, ഷാബിയ പതിനൊന്നിലുള്ളത്.
തരലലിയും
ഓണാവണല്ലേ, ടൈം എടുക്കും.
ടൈം എടുക്കും.
എന്നാലും പൈസക്ക് വർത്താ. എത്രക്ക് മേടിച്ച്?
നൂ നൂറുപ്യക്ക്
നൂറുപ്യ ഒമ്പതില്ല, നൂറ്റമ്പത്.
നൂറ്റി ഒമ്പത്.
ആ നൂറ്റമ്പത് റംസ് ഉള്ളൂ കേട്ടോ ഈ സാധനത്തിന്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എയർ ലെജൻസിനായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. ഇപ്പം നല്ല പ്രൈസാണ്. നമ്മൾ വേറൊരു കടയിൽ ചോദിച്ചപ്പോൾ വേറെ പ്രൈസല്ലേ പറഞ്ഞ്. അവിടെ ചോദിച്ചപ്പോൾ എത്ര പറഞ്ഞ്?
അവിടെ ചോദിച്ചപ്പോൾ നൂറ്റി ഇരുപത്.
ആ ഏതാ കട എന്ന് പറയണ്ട, വെറുതെ ഓരോ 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 കട ഓരോ പ്രൈസ്. അപ്പോൾ നൂറ്റമ്പത് റംസിന് ഈ സാധനം വേണ്ടവര് ഇവിടെ വന്ന് കോണ്ടാക്ട് ചെയ്യുക, എയർ ലെജൻസ് ഷാബിയ പതിനൊന്ന്. അപ്പോൾ അതാ അനസും നൗഷൊക്കെ എത്തിയിട്ടുണ്ട് ഇവിടെ.
എത്ര ടിക്കറ്റിന്?
ടിക്കറ്റിന് പൈസ ഇല്ല, അവിടെ പോയിട്ടുണ്ടാവോ?
ടിക്കറ്റ് ഉണ്ടാവോ?
ടിക്കറ്റ് ഞാൻ ബുക്ക് ചെയ്ത്, ഞാൻ അതിൽ അതിനുണ്ടോ അറിയില്ല, നോക്കേണ്ടി വരും.
അത് നോക്കി നോക്കിയാ.
ഉണ്ടോ നോക്കാം.
ടിക്കറ്റ് നോക്കട്ടെ.
അപ്പൊ ഇത്രയും നേരം ഉണ്ടായിട്ട് ഇജ്ജ് പറഞ്ഞില്ല.
എടാ എനിക്കറിയില്ല, ഇവിടെ
അപ്പൊ ഇത്രയും നേരം പറഞ്ഞിട്ടില്ലേ?
ഇതെന്താ സാധനോ?
ഇപ്പോൾ നിങ്ങൾ വിളിച്ചപ്പോഴാ അറിയണേ.
പൂച്ചരോമം പോലെ.
മീൻ എടുക്കാൻ പറ്റും.
എടുത്തോ?
എന്നാ കുറച്ച് ആ ഓ ഇതിലാണ് നമ്മൾ ടിക്കറ്റ് നോക്കണ്ടത്.
നൂറ് റുപ്യ, നൂറ്റി പത്ത് റുപ്യ.
നൂറാ?
നല്ല തിരക്കുണ്ടോ? ബസൂക്കുള്ള തിരക്കാ? അങ്ങനെ നമ്മള് സഫീർ മാളിൽ എത്തിയിട്ടാ, ഷാബി ഒമ്പതിലുള്ളത്. നൗഷു, എന്താണ് ബസൂക്കിനെ പറ്റിയിട്ടുള്ള അഭിപ്രായം? റിവ്യൂ കണ്ടിട്ടാണ് നൗഷു വന്നിട്ടുള്ളത്.
എന്താ അഭിപ്രായം ചോദിച്ചാല് നല്ല ആകാംക്ഷയോട് കൂടി നമുക്ക്
മൂന്ന് മൂന്ന് പേരോ?
റൈറ്റില് റൈറ്റില് റൈറ്റില്. ഏ തുടങ്ങാനായിട്ടില്ല, ടൈമുണ്ട്. എന്താ പഠിക്കാള് നൗഷു? അങ്ങനെ നമ്മള് സിനിമ കണ്ടിട്ട് ഇറങ്ങി ഗായ്സ്. നൗഷു കണ്ട് സിനിമ കണ്ട്? അൻസ അൻസ റിവ്യൂ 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 പറയേ. നൗഷു പറയ്, നൗഷു പറയൂ. നൗഷു കണ്ട് സിനിമ കണ്ട്?
എന്ത് മമ്മൂട്ടി ആറാട്ട ആറാട്ടണ്ണൻ ആറാട്ടണ്ണൻ മമ്മൂട്ടി കോമാളി കോമാളി.
ആറാട്ടനും ഉഷാറ്, മമ്മൂട്ടി പോരാ. ഓ ബസൂക്ക ഒരു രക്ഷയില്ല. അല്ല അൻസ
ഈ ടിക്കറ്റ് ഈ ടിക്കറ്റിന്റെ പൈസ എനിക്ക് ടാക്സ് ആയിട്ട് തന്നാ മതിയോ?
അങ്ങനെ നമുക്ക് ആന്റണിനെ കിട്ടിയിട്ടുണ്ട് ഇവിടെ. ആന്റണി, ആന്റണി നമ്മളെ കമ്പനിത്തെ സ്റ്റാഫാണ്.
നാളെ മിസ്റ്റേക്കാണ്.
ഇന്ന് എത്ര സെയിലുണ്ടായിനി?
പറയ പറയ ആന്റണി, എങ്ങുണ്ട് സിനിമ കണ്ട്?
എന്താണോ
മമ്മൂട്ടി എന്താ അവസ്ഥ?
മമ്മൂട്ടി കിടലു.
അനക്ക് മമ്മൂട്ടിനാണ് ഇഷ്ടായത് അതാ എന്താ പറയാ ആറാട്ടണ്ണനെ ഇഷ്ടായത്? എജാതി എൻട്രൻസ് ഏത് ആറാട്ടൻ ആരും വിചാരിച്ചില്ല അല്ലേ?
സർപ്രൈസ്.
ഞാനില്ലേ, ഞാന് എന്താ പറയാ സിനിമ തുടങ്ങുന്ന ആ ഇന്റർവെല്ലാം തോന്നുന്നുണ്ട്. റീൽ എന്താ നോക്കിയപ്പോ അയ്യ സിനിമ തുടങ്ങുന്ന മുന്നേ ആറാട്ടണ്ണൻ എന്താ പറയാ പറയുന്നത്, ഞാൻ ബസ് ഒഴിയാനുള്ള കാരണം ഇതാണെന്ന് പറഞ്ഞിട്ട് എന്തോ ഒരു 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 ഇത് കണ്ട് ക്യാപ്ഷൻ ഇട്ടിട്ടൊരു ഇത് മൂപ്പര് ബൈറ്റ്. അപ്പൊ ഞാൻ വിചാരിച്ച മൂപ്പര് ഉണ്ടാവൂലെന്ന്, പക്ഷെ ആരും വിചാരിച്ചിണ്ടാവൂലല്ലേ മനസ്സിലാ?
രണ്ട് മൂന്ന് രണ്ട് മൂന്ന് സെക്കൻഡുള്ള ആള് കൊണ്ടുപോയി.
അതെ.
ഏ അതെ അതെ സീനില്
മാസ് എൻട്രി ചെയ്തത്. ഇസ്മായിൽ ഒറ്റയ്ക്ക് ഇവിടെ അങ്ങാണ്ട് നടപ്പുണ്ട്.
ഈ ആരൊക്കെ വന്ന് ഈ ആരൊക്കെ വന്ന് ഫാമിലി ആയിട്ടാ?
ആ ഇസ്മായിലില്ലേ? ഞാൻ ഫാമിലിയായിട്ടാണ്. ഞാൻ ഇപ്പൊ അവിടെ ഇരുന്നപ്പോ അവിടെ നിന്ന് ഇറങ്ങി ഇങ്ങോട്ട് പോകുന്നുണ്ട് ഇസ്മായിൽ ഒറ്റയ്ക്ക്.
ഒറ്റക്കോ?
ആ
അപ്പൊ വൈഫോ?
ഏത് ഇസ്മായിൽ?
ഏത് ഇസ്മായിലാ?
ഏ
സാബിറിന്റെ ആ ഇസ്മായിലല്ലേ ടു ഹൺഡ്രഡ് ഫോർ?
ആ സാബിറിന്റെ ഇസ്മായിൽ. ആ ഞാൻ വിളിച്ചു, അവൻ കേട്ടില്ല, അവൻ പോയി.
ഓ ഓന്
ഞാൻ ഓനാവൂല.
ഓനാണോ? ഓൻ ഈ നേരത്ത് ഇവിടെ.
ആ
ഏ പോവല്ലേ നമുക്ക്?
പോവാ.
നിങ്ങളെന്നാ നടന്നാ വന്ന് നടന്നാ വന്ന്
പോട്ടെന്നാ, നോക്കാം പോട്ടെ, അടുത്ത സിനിമ കാണാം ഇൻഷാല്ലാ.
പത്തിന് വണ്ടിയില്ലേ?
ആരെ? ആ എന്റെ വണ്ടി എടുക്കണം.